നല്ല നാടൻ ഭക്ഷണം തേടി നാട് ചുറ്റണ്ട നാട്ടാരെ, പോന്നോളി Tirur malappuram റോഡിലെ പി എസ് എം മാർക്കറ്റിലെ വെറൈറ്റി കഞ്ഞി പാലസ്.
കൂട്ടായി അരയൻകടപ്പുറം മദ്രസയിൽ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. നബിദിനാഘോഷ പരിപാടികൾക്കായി സൂക്ഷിച്ച ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ ഉപയോഗശൂന്യമാക്കിയ നിലയിൽ. പൂട്ടുപൊളിച്ച് അകത്ത് കയറിയ സാമൂഹ്യവിരുദ്ധർ ബിസ്ക്കറ്റും ശീതളപാനീയം ഉൾപ്പെടെ മോഷ്ടിച്ചതായും പരാതിയുണ്ട്. തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കൂട്ടായി അരയൻകടപ്പുറം സിറാജുലുലു മദ്രസയിലാണ് സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടം ഉണ്ടായത്. നബിദിന പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു വെച്ചിരുന്ന ഭക്ഷ്യവസ്തുക്കളാണ് ഉപയോഗശൂന്യമാക്കിയ നിലയിൽ കണ്ടെത്തിയത്.
എന്താ അത് അച്ചാറോ?
ബിസ്ക്കറ്റും ശീതളപാനീയങ്ങൾ ഉൾപ്പെടെ മോഷണം പോയതായും പറയുന്നുണ്ട്.
അല്ല, വെള്ളിയാഴ്ച ഞങ്ങളിവിടെ ഉച്ചയ്ക്ക് ശേഷം പള്ളിയിൽ വന്ന് തുറന്ന് അന്നൊരു പ്രശ്നങ്ങളൊന്നുമില്ല. അതിന് ശേഷം ഞങ്ങൾ ഇപ്പോൾ ഇന്ന് മദ്രസ തുറക്കാൻ കുട്ടികൾ വന്ന് കുട്ടികൾ തുറക്കാൻ വേണ്ടി ഇവിടെ നെയ്യും ഉപ്പും മുളക് പൊടിയും മൊത്തം മാലിന്യമാക്കി സാമൂഹിക ദ്രോഹികൾ ചെയ്തു കഴിഞ്ഞു. ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല. ആ കാഴ്ചപ്പാടിലാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്.
മൂന്ന് പെട്ടി ഫ്രൂട്ടി,
മൂന്ന് പെട്ടി കുട്ടികൾക്ക് കൊടുക്കണ ഫ്രൂട്ടി അതും ബിസ്ക്കറ്റായാലും നശിപ്പിച്ച് കളഞ്ഞ്
ബിസ്ക്കറ്റ്, മൂന്ന് പെട്ടിയവർ കൊണ്ടുപോയി.
മൂന്ന് പെട്ടി അവർ കൊണ്ടുപോവുകയും ചെയ്തു.
ഞായറാഴ്ച മദ്രസ തുറക്കാനെത്തിയ അധ്യാപകരാണ് സംഭവം ആദ്യം കാണുന്നത്. തുടർന്ന് മഹല്ല് കമ്മിറ്റി ഭാരവാഹികളെ വിവരം അറിയിക്കുകയായിരുന്നു.
ഇവിടെ ഈ മദർസ തുറന്ന് എല്ലാ സാധനങ്ങളും കച്ചറാക്കിയിട്ട് എല്ലാം താറുമാറാക്കിയിട്ടിരുന്നു. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ. അതിപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മതി. ഇവിടെ എല്ലാം നല്ല ഐക്യത്തിലാണ് ഞങ്ങളിവിടെ ഇത് കഴിച്ചതും ജീവിക്കുന്നതും ഈ മദ്രസ മുന്നോട്ട് പോകുന്നതും. ഇവിടെ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിപ്പോൾ ആരാണ് ഇവിടെ വന്ന് ചെയ്തത് എന്താണ് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല.
അവരിതൊക്കെ പൂട്ടി ഇതൊക്കെ കഴിഞ്ഞ ദിവസം മൊയ്ല്യന്മാർ വന്നിട്ട് ഇപ്പോൾ മദ്രസ തുറന്നതാണ്. മദ്രസ തുറന്നതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഇതൊക്കെ കാഴ്ചകളൊക്കെ കാണുന്നത്. അവർ കണ്ട് അപ്പം തന്നെ മറ്റുള്ളവരൊക്കെ അറിയിച്ച് ഒക്കെ വന്നതിന് ശേഷം പോലീസിൽ വിവരം കൊടുത്തിരുന്നു. പോലീസ് എത്തിയിട്ടില്ല. അവർ വന്ന് അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കും. ഏ ഇതൊക്കെ തന്നെയാണ്. ഇതിവിടെ ആരാണ് എന്താണെന്നുള്ള നമ്മളെന്താ അറിയുക? കള്ളും കുടിച്ച് വന്ന് ഡയറിൻ്റെ മുകളിൽ ചെയ്തിരുന്നതാണ് ഇതൊക്കെ.
വ്യാഴാഴ്ച നബിദിനാഘോഷം കഴിഞ്ഞ് അടച്ചിട്ട മദ്രസ ഞായറാഴ്ച രാവിലെയാണ് തുറക്കുന്നത്. തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.